കഴിഞ്ഞ ആഴ്ചയിലെ അവസാന 3 വ്യാപാര ദിനങ്ങളിലും പ്രധാനപ്പെട്ട അടിസ്ഥാന ഓഹരി സൂചിക എൻഎസ്ഇയുടെ നിഫ്റ്റി നഷ്ടത്തോടെയായിരുന്നു ക്ലോസ് ചെയ്തത്. എന്നിരുന്നാലും ഫെബ്രുവരി 4-ന് കാഴ്ചവെച്ച വമ്പൻ കുതിപ്പിന്റെ പിൻബലത്തിൽ വ്യാപാര ആഴ്ച കാലയളവ് പരിഗണിച്ച നേരിയ നേട്ടം നിലനിർത്തിയാണ് നിഫ്റ്റി സൂചിക കഴിഞ്ഞ ആഴ്ച കടന്നുപോയതെന്നും കാണാം. ഒടുവിൽ വെള്ളിയാഴ്ച 23,560 നിലവാരത്തിലായിരുന്നു നിഫ്റ്റി സൂചികയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതേസമയം മറുവശത്ത് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ അഥവാ FIIയുടെ ഭാഗത്തു നിന്നുള്ള കനത്ത വിൽപ്പന സമ്മർദ്ദം മാറ്റമില്ലാതെ തുടരുന്നു. ഫെബ്രുവരി മാസത്തിൽ ഇതുവരെ 9,090 കോടി രൂപയാണ് ആഭ്യന്തര ഓഹരി വിപണിയിൽ നിന്നും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ പിൻവലിച്ചത്. ഇതോടെ 2025-ൽ ഇതുവരെയുള്ള കാലയളവിനിടെ FII വിറ്റൊഴിവാക്കിയ ഓഹരികളുടെ മൊത്തം വിപണി മൂല്യം 90,993 കോടി രൂപയായി ഉയർന്നു. ഡോളറിന്റെ വിനിമയ മൂല്യം ശക്തിയാർജിക്കുന്നതും അമേരിക്കൻ സർക്കാർ കടപ്പത്രങ്ങളുടെ ആദായം താരതമ്യേന ഉയർന്നു നിൽക്കുന്നതുമാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പന സമ്മർദ്ദത്തിന് പിന്നിലെന്നാണ് വിപണി വിദഗ്ധരുടെ വിലയിരുത്തൽ. രാജ്യത്തെ ഇടത്തരം വരുമാനക്കാർക്ക് വമ്പൻ ആദായ നികുതി ഇളവുകൾ പ്രഖ്യാപിച്ച പൊതുബജറ്റിനും ഏകദേശം 5 വർഷത്തിനിടയിൽ ആദ്യമായി വായ്പാ പലിശയെ സ്വാധീനിക്കുന്ന റിപ്പോ നിരക്കിൽ 0.25% കുറവ് വരുത്തിയതിനെ തുടർന്നും ഇന്ത്യൻ ഓഹരി വിപണിയിലെ നിക്ഷേപക അന്തരീക്ഷം ക്രമേണ മെച്ചപ്പെട്ടു വരികയാണ്. അതിനോടൊപ്പം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുന്ന BJPക്ക് വിജയം നേടാനായതും ഹ്രസ്വകാലയളവിൽ വിപണിക്ക് ആത്മവിശ്വാസമേകുന്ന ഘടകമായി മാറിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഓഹരി വിപണി ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന മോദിയുടെ US സന്ദർശനവും പുതിയ വ്യാപാര ആഴ്ചയിലേക്ക് നിഫ്റ്റി സൂചികയുടെ സാധ്യതകളും എങ്ങനെയെന്ന് നോക്കാം. ആദ്യം മോദി ട്രംപ് കൂടിക്കാഴ്ച. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഭരണസാരഥ്യത്തിലേക്ക് മടങ്ങിയെത്തിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ ഏറ്റവും വലിയ 3 വ്യാപാര പങ്കാളികളായ രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കുമേൽ അധിക ഇറക്കുമതി തീരുവ ചുമത്താൻ തീരുമാനിച്ചതോടെ ആഗോള വ്യാപാര യുദ്ധം സംബന്ധിച്ച കനത്ത ആശങ്ക ഓഹരി വിപണികളിലേക്ക് നിഴലിച്ചു. ആദ്യഘട്ടത്തിൽ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കാനുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ട്രംപ് ഇന്ത്യയെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് ആശ്വാസകരമായ നീക്കമായി ആഭ്യന്തര വിപണിയും കണക്കിലെടുത്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനവും പ്രസിഡന്റ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലേക്കും ആഭ്യന്തര ഓഹരി വിപണിയുടെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഫെബ്രുവരി 12-നും 13-നുമായാണ് പ്രധാനമന്ത്രി മോദിയുടെ US സന്ദർശനം നിശ്ചയിച്ചിട്ടുള്ളത്. 2019-ൽ ചില ഉൽപ്പന്നങ്ങളിൽ ചുമത്തിയ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതിനും അമേരിക്കയിൽ നിന്നും കൂടുതൽ അസംസ്കൃത എണ്ണയും പ്രതിരോധ സാമഗ്രികളും വാങ്ങുന്നതിനുമുള്ള നിർണായക ചർച്ചകൾ മോദിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫെബ്രുവരി 13-ന് ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്കുമായി മോദി ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിനാൽ പ്രധാനമന്ത്രിയുടെ US സന്ദർശനത്തിനിടെ വരുന്ന ഏത് പ്രഖ്യാപനങ്ങൾക്കും ആഭ്യന്തര ഓഹരി വിപണിയിൽ ചലനം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നിഫ്റ്റിയിൽ ഇനിയെന്ത്? ഏകദേശം 600 പോയിന്റിന്റെ പരിധിക്കുള്ളിലായാണ് കഴിഞ്ഞ ആഴ്ചയിൽ നിഫ്റ്റി സൂചിക വ്യാപാരം ചെയ്യപ്പെട്ടിട്ടുള്ളത്. വെള്ളിയാഴ്ച നഷ്ടം നേരിട്ടെങ്കിലും നിഫ്റ്റി സൂചികയുടെ പ്രധാനപ്പെട്ട 20 EMA നിലവാരം തകർക്കപ്പെടാതെ നോക്കാൻ സാധിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് സമീപഭാവിയിലേക്ക് നിഫ്റ്റിയുടെ ഏറ്റവും നിർണായകമായ സപ്പോർട്ട് നിലവാരം 23,450, 23,430 മേഖലയിലാണുള്ളത്. ഇതിന് താഴെ 23,350 നിലവാരത്തിൽ നിന്നും നിഫ്റ്റി സൂചിക പിന്തുണ പ്രതീക്ഷിക്കുന്നുവെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ അസിറ്റ് സി മേത്ത ഇൻവെസ്റ്റ്മെന്റ് ഇന്റർമീഡിയറ്റ്സിലെ ഋഷികേഷ് യദ്വേ സൂചിപ്പിച്ചു. അതേസമയം 50 ദിവസ 50 ആഴ്ച മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾ രേഖപ്പെടുത്തുന്ന 23,750, 23,770 മേഖലയിൽ നിന്നും നിഫ്റ്റിയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് ആദ്യ പ്രതിരോധം നേരിടാം. ഇത് മറികടക്കാനായില്ലെങ്കിൽ NSEയുടെ അടിസ്ഥാന ഓഹരി സൂചികയിൽ രണ്ടാം ഘട്ട തിരുത്തൽ സമ്മർദ്ദം നേരിടാനുള്ള വഴിയൊരുങ്ങാം. എന്നാൽ 23,800 നിലവാരം മറികടന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ചാൽ വരും ദിവസങ്ങളിൽ നിഫ്റ്റി സൂചികയിൽ തുടർക്കുതിപ്പിന് പ്രതീക്ഷിക്കാമെന്നും ടെക്നിക്കൽ അനലിസ്റ്റുടെ ഋഷികേഷ് യദ്വേ വ്യക്തമാക്കി. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിപണിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതയ്ക്ക് വിധേയമാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.